നൂറ് പള്ളികൾ നിർമിക്കുമെന്ന് ഇന്തോനേഷ്യ. ഇസ്രായേൽ അധിനിവേശ സേന നൂറുകണക്കിന് പള്ളികൾ തകർത്ത ഗാസയിൽ നൂറ് പള്ളികൾ നിർമിച്ച് നൽകുമെന്ന് ഇന്തോനേഷ്യൻ മസ്ജിദ് കൗൺസിൽ. റമദാൻ അടുത്തെത്തിയ സാഹചര്യത്തിൽ ഗാസയിലെ ജനങ്ങളുടെ അടിയന്തര ആവശ്യം മുൻനിർത്തിയാണ് മസ്ജിദ് നിർമാണത്തിന് പദ്ധതി തയ്യാറാക്കിയതെന്ന് ഇന്തോനേഷ്യൻ മസ്ജിദ് കൗൺസിൽ ചെയർമാനും മുൻ ഇന്തോനേഷ്യൻ വൈസ് പ്രസിഡന്റുമായ മുഹമ്മദ് ജൂസുഫ് കല്ല പറഞ്ഞു. ഗാസയിലെ സ്ഥിതിഗതികൾ ഇന്തോനേഷ്യൻ സമൂഹത്തെ അറിയിക്കേണ്ടത് പ്രധാനമാണ്. ഒന്നര വർഷത്തിനുള്ളിൽ ഗാസയിലെ ആയിരത്തിലധികം പള്ളികൾ ഇസ്രായേൽ അധിനിവേശ സേന നശിപ്പിച്ചു, കല്ല വിശദീകരിച്ചു. ആദ്യപടിയിൽ പത്ത് പള്ളികളുടെ നിർമാണം ഉടൻ പൂർത്തിയാകും. ഗാസ അധികൃതരുമായി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ടെന്നും നിർമാണ പ്രക്രിയ എങ്ങനെ നടപ്പാക്കണമെന്ന് തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പള്ളി നിർമാണത്തിന് ഇന്തോനേഷ്യയിലെ മുസ്ലിങ്ങൾ സംഭാവന നൽകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.